KIMS Health Presents, four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, N E C Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പിരിക്കുന്ന പണം പൊതുപണമായി കണക്കാക്കുമെന്ന് സാമൂഹ്യ വികസന മന്ത്രാലയം വ്യക്തമാക്കി. ഈ ആവശ്യത്തിനായി പണം പിരിക്കാനുള്ള പെർമിറ്റിന്റെ കാലാവധി ഒരു വർഷമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കാലാവധി അവസാനിച്ചാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സാമ്പത്തിക ഓഡിറ്റിംഗ് നടത്തണമെന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് പിരിവ് സംബന്ധിച്ച് പാർലമെന്റിൽ ബസ്മ മുബാറക്കിന്റെ ചോദ്യത്തിന് മറുപടിയായി സാമൂഹിക വികസന മന്ത്രി ഉസാമ അൽ അലവി പറഞ്ഞു. പിരിവിന് പെർമിറ്റ് ലഭിക്കാൻ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. പൂർണ്ണമായ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ മന്ത്രാലയം മുപ്പത് ദിവസത്തിനകം തീരുമാനമെടുക്കും. അപേക്ഷിക്കുന്നത് വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും സംഭാവന സ്വീകരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഒരു പ്രത്യേക അക്കൗണ്ട് തുറക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ഭവന നിർമ്മാണത്തിനായി കാത്തിരിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നതായി ഭവന നഗരാസൂത്രണ മന്ത്രി അംന അൽ റൊമേഹി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തിൽ അമ്പത്തേഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരായിരുന്നു അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരായിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിലെത്തിയപ്പോൾ അത് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലായി കുറഞ്ഞു. വീട് നൽകൽ പദ്ധതിക്ക് പകരം യോഗ്യരായ അപേക്ഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന നയം വന്നതോടെയാണ് കാത്തിരിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നതെന്ന് മന്ത്രി പറഞ്ഞു. വീട് ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്നതിന് പകരം പതിനാലായിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ധനസഹായം സ്വീകരിക്കാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഭവന പരിഹാരങ്ങൾക്കുള്ള മന്ത്രാലയത്തിന്റെ മികച്ച തീരുമാനമായി ഇതിനെ കാണുന്നുവെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി നിരവധി കുടുംബങ്ങൾ വീടുകൾക്കായി കാത്തിരിക്കുന്നുണ്ടെന്ന് പാർലമെന്റ് വിദേശകാര്യ പ്രതിരോധ ദേശീയ സുരക്ഷാ സമിതി vice chairman M P Hasan Ibrahim പറഞ്ഞു. I Y C C Bahrain Youth Fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോ പ്രകാശനം ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിനാണ് യൂത്ത് ഫെസ്റ്റ് നടക്കുന്നത്. ബഹ്റൈൻ കേരളീയ സമാജം ഹാളിൽ നടന്ന ലോഗോ പ്രകാശന ചടങ്ങിൽ I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, Youth Fest general convener Jithin Pariyaram, programme committee convener Fazil Vattoli, finance convener Ansar താഴെ, publicity convener Muhammad Jaseel, reception convener Nitish Chandran, magazine editor Jaifar Vellikulangara, ദേശീയ കോർ കമ്മിറ്റി ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഏരിയ ഭാരവാഹികൾ അടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ കേരളീയ സമാജം ഇൻഡോർ ഗെയിംസ് വിഭാഗത്തിന്റെ B K S Open Junior Senior Badminton Tournament May പതിനെട്ടിന് ആരംഭിക്കും. വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങൾ മെയ് ഇരുപത്തി ആറ് വരെ നീണ്ടു നിൽക്കുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് ഏഴ് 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 എട്ട് പൂജ്യം ഒന്ന്, മൂന്ന് മൂന്ന് പൂജ്യം ഏഴ് എട്ട് ആറ് ആറ് രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിൽ നിന്നും ഭാര്യയുടെ ചികിത്സാർത്ഥം നാട്ടിലേക്ക് പോകുകയും പിന്നീട് ഒരപകടത്തിൽ പരിക്ക് പറ്റിയതിനാൽ പ്രവാസത്തിലേക്ക് തിരിച്ചു വരാതിരുന്ന കൊയിലാണ്ടി പൂക്കോട് സ്വദേശിക്ക് കൊയിലാണ്ടിക്കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി സഹായം കൈമാറി. ഡൽഹി, Qatar, Riyadh, U A E, Kuwait, Koyilandy ചാപ്റ്ററുകളുടെ പങ്കാളിത്തത്തോടെ സമാഹരിച്ച ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊയിലാണ്ടിക്കൂട്ടം ഗ്ലോബൽ കമ്മിറ്റിക്ക് വേണ്ടി കൊയിലാണ്ടി chapter chairman A Azeez master, president Rasheed Moodadi, Bahrain chapter treasurer Noufal Nandi, membership secretary Harish P K, Koyilandy chapter പ്രവർത്തകരായ മൊയ്തു കെ വി, ഫാറൂഖ് പൂക്കാട്, ബിജീഷ് പൂക്കാട് എന്നിവർ കൈമാറിയത്. പെരുമുണ്ടശ്ശേരി വഫിയ ബഹ്റൈൻ ചാപ്റ്റർ സ്നേഹസംഗമം പരിപാടി സംഘടിപ്പിച്ചു. വഫിയ ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റ് ഫൈസൽ കോട്ടപ്പള്ളിയുടെ അധ്യക്ഷതയിൽ കെ എം സി സി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര സംഗമം ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഹക്കീം ഫൈസി അതിർശ്ശേരി മുഖ്യപ്രഭാഷകനായിരുന്നു. വഫിയ കോളേജ് സാരഥികളായ working chairman K Muhammad Salih, general secretary Muhammad Madoth, principal Muhammad Wahi തുടങ്ങിയവർ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. കെ എം സി സി മുൻ സംസ്ഥാന president Kuttoosa Munderi, K M C C treasurer K P Mustafa, K M C C vice president A P Faisal എന്നിവർ സംസാരിച്ചു. വിദേശ വ്യാജ കറൻസികളുമായി ആഫ്രിക്കൻ പൗരൻ അറസ്റ്റിൽ. General Department of Criminal Investigation and Forensic സയൻസിലെ criminal investigation വകുപ്പാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയ വഴി വഞ്ചന നടത്തൽ, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ കറൻസി നിർമ്മാണം എന്നിവയാണ് പ്രതിക്കുമേൽ ചാർത്തിയ കുറ്റങ്ങൾ. പ്രതിയിൽ നിന്ന് കറൻസി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, രേഖകൾ, വിദേശ ബഹ്റൈൻ കറൻസികൾ എന്നിവ പിടിച്ചെടുത്തതായി മന്ത്രാലയം അറിയിച്ചു.